നമസ്കാരം കോട്ടയം അയർക്കുന്നത് അഭിഭാഷകയും രണ്ട് പെൺമക്കളും ആറ്റേച്ചാടി മരിച്ച സംഭവത്തിൽ ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ യുവതിയുടെ വീട്ടുകാർ രംഗത്ത് യുവതിയുടെയും മക്കളുടെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകി ഹർത്താവിൽ നിന്നും ഭത്രി വീട്ടുകാരിൽ നിന്നും അഭിഭാഷക മാനസിക പീഡനം നേരിട്ടിരുന്നതായും ആത്മഹത്യ ചെയ്തതിന്റെ തലേ ദിവസം ഭത്രവീട്ടില് നടന്നത് എന്താണെന്ന് പുറംലോകം അറിയണമെന്നും കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞു നേരിക്കോന്നമാവുങ്കള് ജിമ്മിയുടെ ഭാര്യ അഡ്വക്കേറ്റ് ജിസ്മോള് തോമസ് മക്കളായ നേഹ പൊന്നു എന്നിവരുടെ മരണത്തിലാണ് ജിസ്മോളിന്റെ പിതാവ് പി കെ തോമസും സഹോദരന് ജിന്റു പി തോമസും പരാതിയുമായി രംഗത്തെത്തിയത് മകളുടെ മരണവിവരം അറിഞ്ഞ് വിദേശത്ത് നിന്ന് തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ഇവർ മാധ്യമങ്ങളെ കണ്ടത് മകളുടെ മരണത്തിൽ ദുരൂഹതയുണ്ട് അവർക്ക് നീതിക്കായി ഏതറ്റം വരെയും പോകും യു കെയിൽ നിന്ന് വിഷു ദിവസം മകളെ വിളിച്ചിരുന്നു ഫോൺ എടുത്തില്ല അവളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഒരു ദിവസം മകളുടെ തലയിൽ ഒരു പാടുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ വാതിലിൽ തല തട്ടിയതായാണ് പറഞ്ഞത് പിന്നീടാണ് ഭർത്താവ് മർദ്ദിച്ചതാണെന്ന് വെളിപ്പെടുത്തിയത് എന്താണ് നേരത്തെ പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ പപ്പ അവിടെ വന്ന് വഴക്കുണ്ടാക്കുമെന്ന് കരുതിയാണ് പറയാതിരുന്നതെന്നാണ് മകൾ മറുപടി നൽകിയത് പപ്പ ഇക്കാര്യം ചോദിച്ചു വിളിച്ചാൽ പിന്നെ തനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ലെന്നും അന്ന് മകൾ പറഞ്ഞിരുന്നു ഭത്രവീട്ടിൽ നേരത്തെയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു അന്ന് ഭർത്താവരെയും കുട്ടികളെയും കൂട്ടി വിമാനയാത്ര ചെയ്യാനുള്ള ആഗ്രഹമെല്ലാം പങ്കുവച്ചിരുന്നു ചേച്ചി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എനിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ചേച്ചിയെയാണ് എന്റെ ഭാര്യ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചേച്ചിയെ അവസാനം വിളിച്ചത് അന്ന് ചേച്ചിയുടെ സുഹൃത്തിന്റെ കല്യാണത്തിന് പോയി വന്ന് ക്ഷീണിച്ചിരിക്കുക എന്നാണ് പറഞ്ഞത് ഞായറാഴ്ച വൈകിട്ട് ആ വീട്ടിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അത് കണ്ടുപിടിക്കണം സംഭവത്തിൽ ജിസ്മോളിന്റെ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും പങ്കുണ്ട് ഭർത്താവ് ജിമ്മി ജിമ്മിയുടെ മൂത്ത സഹോദരി ഭത്രമാതാവ് എന്നിവരിൽ നിന്നെല്ലാം ജിസ്മോൾക്ക് മാനസിക പീഡനം നേരിടേണ്ടി വന്നിട്ടുണ്ട് ജിമ്മി പലപ്പോഴും കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിച്ചു അഭിഭാഷകയായ ചേച്ചി ഓഫീസ് തുടങ്ങിയതിന് ഭർത്താവ് പൈസ കൊടുത്തിരുന്നു എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ അയാൾ പൈസ തിരികെ ആവശ്യപ്പെട്ട് തുടങ്ങി ഒടുവിൽ ഒരു കേസ് കഴിഞ്ഞ് ആ പൈസ തിരികെ കൊടുത്തു ചേച്ചി ഞങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെ ചടങ്ങുകളിലേക്കൊന്നും ഭർത്താവ് വിടാറില്ലായിരുന്നു പലപ്പോഴും എന്തെങ്കിലും കള്ളം പറഞ്ഞാണ് ഞാൻ ചേച്ചിയെ വരാറുള്ളത് ചേച്ചിയുടെ രണ്ടാമത്തെ കുട്ടി ഉണ്ടായ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു കുറച്ച് പൈസ അയക്കണം അത് പപ്പയുടെ കയ്യിൽ കൊടുത്തുവിടണം വീട്ടിൽ ജോലിക്കാരി ഉണ്ട് അവർക്ക് ആദ്യ മാസം ശമ്പളം കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നാണ് ചേച്ചി പറഞ്ഞത് ചേച്ചി മനന്തൊന്നാണ് അന്ന് പൈസ ചോദിച്ചത് കല്യാണം കഴിഞ്ഞ രണ്ടു മാസം പിന്നിട്ടപ്പോൾ മുതൽ മാനസിക പീഡനം നേരിട്ടിരുന്നു ജിമ്മിയുടെ മൂത്ത സഹോദരി കല്യാണം കഴിഞ്ഞിട്ടും ചേച്ചി താമസിച്ചിരുന്ന ഭത്രി വീട്ടിലാണ് താമസിച്ചിരുന്നത് അവർക്കും ഇതിൽ പങ്കുണ്ട് ചേച്ചിയുടെ ഭത്രമാതാവും മാനസികമായി പീഡിപ്പിച്ചു അവർ ജിസ്മോളിന്റെ മക്കളെയും ജിസ്മോളിന്റെ ഭക്തൃ സഹോദരിയുടെ മക്കളെയും രണ്ടായി തന്നെയാണ് കണ്ടത് എന്ന് ജിസ്മോളിന്റെ സഹോദരൻ ആരോപിച്ചു ജിസ്മോൾക്ക് ആവശ്യമുള്ള പണമൊന്നും അവർ കൊടുത്തിരുന്നില്ല ഹർത്താവിന്റെ അമ്മയുടെ സഹോദരിയും ജിസ്മോളെ മാനസികമായി ബുദ്ധിമുട്ടിച്ചിരുന്നു അവരാണ് ജിസ്മോളെയും മക്കളെയും മരണത്തിലേക്ക് തള്ളിവിട്ടതെന്നും കുടുംബം ആരോപിക്കുന്നു സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു കഴിഞ്ഞ ദിവസമാണ് അഞ്ചു വയസ്സ് പ്രായമുള്ള നേഹയും ഒരു വയസ്സുകാരി നോറയെയും കൂട്ടി നീറിക്കോട് സ്വദേശി ജിസ്മോൾ ജീവൻ ഒടുക്കിയത് മുത്തോലി പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ് മരിച്ച ജിസ്മോൾ ചില കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പോലീസിന് കിട്ടിയ പ്രാഥമിക വിവരം പക്ഷേ ആത്മഹത്യയിലേക്ക് നയിക്കാനുള്ള പ്രകോപനം എന്താണെന്ന് വ്യക്തതയില്ല പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരമനുസരിച്ച് മൂന്നുപേരുടെയും ശ്വാസകോശത്തിൽ വെള്ളം നിറഞ്ഞതാണ് മരണകാരണം ജിസ്മോളുടെ കയ്യിലെ ഞരമ്പ് മുറിഞ്ഞ നിലയിലായിരുന്നു ജിസ്മോളുടെ നടുവിന് മുകളിലായി മുറിവേറ്റിട്ടുണ്ട് മക്കൾ രണ്ടുപേരുടെയും ശരീരത്തിൽ അണുനാശിനിയുടെ അംശം കണ്ടെത്തി ആറ്റിൽ ചാടുന്നതിന് മുൻപ് ജിസ്മോൾ മക്കൾക്ക് വിഷം നൽകിയിരുന്നോവെന്ന് നേരത്തെ തന്നെ പോലീസിന് വിവരമുണ്ടായിരുന്നു സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്താണ് പോലീസ് അന്വേഷണം ഫാനായി തൂങ്ങാൻ ശ്രമിച്ചതിന്റെ ലക്ഷണങ്ങളും പോലീസ് കണ്ടെത്തി വീട്ടിലെ മുറിക്കുള്ളിലെ രക്തക്കറയും കണ്ടെത്തിയിരുന്നു കുടുംബ പ്രശ്നങ്ങളാണ് ആത്മഹത്യക്ക് പിന്നിലെന്നാണ് പോലീസ് സംശയിക്കുന്നത് ജിസ്മൾ പാലാ കോടതിയിലും ഹൈക്കോടതിയിലുമായി പ്രാക്ടീസ് ചെയ്തു വരികയായിരുന്നു മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാണ് സ്വകാര്യ ബസ് ഉടമയും കാലിത്താസ് ആശുപത്രിയിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറുമാണ് ഭർത്താവ് ജിമ്മി